ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ അർജൻറ്റ് സെയിലായിട്ടുള്ളൊരു വീടായിട്ടാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യമായിട്ടാണ് ഈ ഒരു വീട് പെട്ടെന്ന് സെയിൽ ചെയ്യാനാണ് പരസ്യമിട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീടിൻ്റെ വില ഞാൻ ആദ്യം തന്നെ പറയാം. 8 സെൻറ്റ് സ്ഥലവും 2 ബെഡ്റൂമുള്ള നല്ലൊരു വീടാണ്. ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. അപ്പോൾ അവർക്ക് പൈസയുടെ അത്യാവശ്യം കൊണ്ട് മാത്രമാണ് ഈ ഒരു വീട് സെയിൽ ചെയ്യണത്. 8 സെൻറ്റ് സ്ഥലവും 2 ബെഡ്റൂമുള്ള ഈ ഒരു വീട് വെറും 15 ലക്ഷം രൂപ കിട്ടിയാലും അവർ കൊടുക്കാൻ റെഡി ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതേപോലത്തെ ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. പിന്നെ ഒരു പറയാനുള്ള വേറൊരു കാര്യം, നിങ്ങൾക്ക് ഏത് ജില്ലയിലാണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത്, എത്രയാണ് നിങ്ങളുടെ ബഡ്ജറ്റ് എന്നൊക്കെ കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അങ്ങനത്തെ വീടുകൾ ഞങ്ങൾ ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീട് വരുന്നത് കോട്ടയം ജില്ലയിലാണ് കേട്ടോ. കോട്ടയം ജില്ലയിൽ പാമ്പാടി, സൗത്ത് പാമ്പാടി ജംഗ്ഷനിലാണ്, ഈ പാമ്പാടി ഭാഗത്തായിട്ടാണ് ഈ ഒരു വീട് വരുന്നത്. 8 സെൻറ്റ് സ്ഥലമുണ്ട്, 2 ബെഡ്റൂമുള്ള പഞ്ചായത്ത് റോഡ് സൈഡിലായിട്ടാണ് ഈ ഒരു വീട് വരുന്നത്. എല്ലാ സൗകര്യങ്ങളുണ്ട്. അവർക്ക് പൈസയുടെ ഒരു അത്യാവശ്യം വന്നുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീട് സെയിൽ ചെയ്യണത്. വെറും 15 ലക്ഷം രൂപ മാത്രമാണ് ഓണർ ചോദിക്കുന്ന വില. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബഡ്ജറ്റിൽ ഈ ഒരു വീട് വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഫുൾ ഡീറ്റെയിൽസും അവരുടെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അർജൻറ്റ് സെയിലാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വളരെ ലക്കി ആയിട്ടുള്ളൊരു വീടാണ്, എല്ലാ സൗകര്യങ്ങളുണ്ട്. താമസിക്കാൻ വേണ്ടി അവർ ആഗ്രഹിച്ച് പണിതൊരു വീടാണ്. പൈസയുടെ ബുദ്ധിമുട്ടുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീട് ഇത്രയും കുറഞ്ഞ ബഡ്ജറ്റിന് ഓണർ സെയിൽ ചെയ്യാൻ കാരണം. അപ്പോൾ കോട്ടയം ജില്ലയിൽ പാമ്പാടി ഭാഗത്തൊക്കെ 8 സെൻറ്റ് സ്ഥലത്തോടു കൂടി ഈ ഒരു വീട്, 2 ബെഡ്റൂമിൻ്റെ വീട്, പഞ്ചായത്ത് റോഡ് സൈഡിൽ വെറും 15 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഏത് ഭാഗത്താണ്, ഏത് ജില്ലയിലാണ് വീട് വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങളും നിങ്ങൾ കമൻറ്റിൽ ഉൾക്കൊള്ളിക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ചാനൽ കമൻറ്റായിട്ട് ഇടാൻ മറക്കരുത്. പിന്നെ നമ്മൾ ചില വീഡിയോസ്, കൂടുതൽ വീഡിയോസും ഫോട്ടോസ് മാത്രമായിട്ടാണ് ഇടുന്നത്. പക്ഷെ നമ്മൾ കോൺടാക്ട് നമ്പർ വെക്കുന്ന കാരണം ആ ഓണറെ അല്ലെങ്കിൽ ആ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഫോട്ടോസ് മാത്രമായിട്ടായിരിക്കും പരസ്യം കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഉൾക്കൊള്ളിച്ച് അങ്ങനെ മാത്രം ഇടുന്നത്. അപ്പോൾ വീഡിയോസ് എടുക്കാൻ പറ്റുന്ന വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോസ് ഉൾക്കൊള്ളിച്ചിട്ട് തന്നെ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.